Illuminati എന്ന നിഗൂഢ സംഘടനയുടെ തലവനാണ് mohanlal അവതരിപ്പിക്കുന്ന എമ്പുരാനിലെ കഥാപാത്രം qureshi abraham എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ഫാൻ തിയറികളും നമുക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. ഇലുമിനാറ്റിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എമ്പുരാനിൽ കാണുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും. കാരണം ഇലുമിനാറ്റി എന്ന വേർഡ് പോപ്പുലറാക്കി തന്നത് മുരളി ഗോപി ലൂസിഫറിലൂടെയായിരുന്നു. മുരളി ഗോപിയുടെ എഴുത്തിലൂടെ പിറന്ന ഇലുമിനാറ്റി ഇന്ന് വലിയൊരു ചർച്ചയായി മാറി. പിന്നീട് ഇലുമിനാറ്റിയെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് നിരവധി പ്രമുഖർ നമുക്ക് മുന്നിലേക്ക് എത്തിയതൊക്കെ കൗതുകം നിറയ്ക്കുന്ന കാര്യങ്ങളായിരുന്നു. എന്താണ് ഇനി എമ്പുരാനിൽ വരുന്ന ഇലുമിനാറ്റി എന്നതാണ് വലിയ കൗതുകത്തോടെ പ്രേക്ഷകർ നോക്കുന്നത്. ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുരളി ഗോപിയും എത്തിയിരുന്നു. mohanlal പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ലൂസിഫർ മലയാളത്തിലെ വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു. സമീപകാല മലയാള സിനിമയിൽ ലൂസിഫർ എന്നൊരൊറ്റ ചിത്രം കൊണ്ട് mohanlal എന്ന നടനും പൃഥ്വിരാജ് എന്ന നവാഗത സംവിധായകനും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ മലയാളത്തിലേക്ക് എത്തുന്നത് മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രം എന്ന ഖ്യാതിയോടെയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി ആരായിരുന്നെന്നും എങ്ങനെയാണ് സ്റ്റീഫൻ qureshi abraham ആയതെന്നും എമ്പുരാൻ പ്രധാനമായും പ്രമേയമാക്കുന്നത്. ലൂസിഫറിൽ കണ്ട ടൈം ലൈനിന് മുൻപ് നടന്ന കാര്യങ്ങളും ശേഷം നടന്ന കാര്യങ്ങളും എമ്പുരാനിൽ ഉണ്ടാകും. ചിത്രത്തിലെ ഇലുമിനാറ്റി റെഫറൻസ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. abraham ഖുറേഷിക്ക് ഇലുമിനാറ്റിയുമായി എന്താണ് ബന്ധമെന്ന് എമ്പുരാനിലൂടെ വെളിവാക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴാണ് ഇലുമിനാറ്റിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തിരക്കഥാകൃത്ത് മുരളി ഗോപി എത്തുന്നത്. ഇലുമിനാറ്റിയുടെ അർത്ഥം എന്താണെന്ന് ഇലുമിനാറ്റിക്ക് പോലും അറിയില്ലെന്നാണ് മുരളി ഗോപി പറയുന്നത്. നമ്മൾ കാണുന്ന പരസ്യത്തിന്റെ ഡിസൈൻ, അജണ്ട സെറ്റിംഗ് എന്നീ കാര്യങ്ങൾ പോലും അവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാകുമെന്ന് മുരളി ഗോപി പറയുന്നു. ഇലുമിനാറ്റിയുടെ അർത്ഥം എന്താണെന്ന് ഇലുമിനാറ്റിക്ക് പോലും അറിയില്ല. എന്താണെന്ന് പോലും ചോദിക്കാൻ പാടില്ലാത്ത അവ്യക്തമായ ഒരു ഗ്രൂപ്പാണത്. അങ്ങനെയാണ് അതിന്റെ ബേസ് രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നമ്മൾ കാണുന്ന സിസ്റ്റവും അധികാര പോളിസികളും ടി വിയിൽ കാണുന്ന വലിയ വാർത്തകൾ മുതൽ ചെറിയ ന്യൂസുകൾ വരെയുള്ള കാര്യം ഡിസൈൻ ചെയ്യുന്നവരാണ് അവർ. നമ്മൾ കാണുന്ന പരസ്യത്തിന്റെ ഡിസൈൻ, അജണ്ട സെറ്റിംഗ് എന്നീ കാര്യങ്ങളിൽ പോലും അവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാകുമെന്നും അത് നമ്മൾ അറിയാതെ പോകുമെന്നൊക്കെയാണ് ഇലുമിനാറ്റിയെക്കുറിച്ചുള്ള തിയറികൾ. ഈ ആശയത്തെ ഗൈഡ് ചെയ്യുന്ന ഗ്രൂപ്പുണ്ടെന്നും പറയുന്ന ആശയമാണ് ഇലുമിനാറ്റി എന്നാണ് ഒരു അഭിമുഖത്തിൽ മുരളി ഗോപി പറയുന്നത്. അത്രയും കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സംഭവമാണ്. അപ്പോൾ അതിന്റെ നേതാവായി mohanlal അവതരിപ്പിക്കുന്ന abraham qureshi എത്തും എന്നൊക്കെ പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളായിരിക്കും എമ്പുരാനിൽ പറയാൻ പോകുന്നതും. അതിനൊക്കെ വേണ്ടി നമുക്ക് കാത്തിരിക്കാം.